പുതിയ അധ്യയന വർഷത്തിൻറെ ഭാഗമായി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് 1000 സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തു. കുന്നുകുഴി UP സ്കൂളിൽ നടന്ന പഠനോപകരണ വിതരണം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം പ്രസ് ക്ലബ് ഇത്തവണ 1000 സ്കൂൾ കിറ്റുകളാണ് വിവിധ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി കൈമാറിയത്. സ്കൂൾ ബാഗ്, കുടിവെള്ള ബോട്ടിൽ, ഭക്ഷണപാത്രം, കുട, ജ്യോമെട്രി ബോക്സ് എന്നിവ അടങ്ങിയ സ്കൂൾ കിറ്റാണ് വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികളിൽ പാഠ്യപദ്ധതികളോടൊപ്പം സാമൂഹിക ബോധവും കലാ സാംസ്കാരിക ചിന്താഗതിയും വളർത്തിയെടുക്കുന്നതിൽ അധ്യാപകരുടെ പങ്കിനെപ്പറ്റിയാണ് ഉദ്ഘാടകനായ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള എടുത്തു പറഞ്ഞത്.
ഈ കുട്ടികൾ ഒരുപാട് കഴിവുള്ളവരുണ്ട്. അവരെ കണ്ടെത്താനും അവരെ വളർത്താനും സാധിച്ചാൽ ഈ നാടിൻ്റെ ഏറ്റവും വലിയ പ്രതിഭകളായി പലർക്കും വളർന്നു വരാൻ, കലാകാരന്മാരായി, സാഹിത്യകാരന്മാരായി, യേശുദാസന്മാരായി, മോഹൻലാലുമാരായി, മമ്മൂട്ടിമാരായി ഒക്കെ വരാൻ സാധിക്കും. എം ടി വാസുദേവൻ നായരാകാൻ സാധിക്കും.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പ്രൊഫസർ ആലിയാർ, ഗായകൻ പന്തളം ബാലൻ, ചലച്ചിത്ര അക്കാദമി മുൻ സെക്രട്ടറി മഹേഷ് പഞ്ചു, കുന്നുകുഴി UPS പ്രധാന അധ്യാപിക അജിത ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.